കുറച്ച് നമ്മൾ നന്നാക്കാൻ വന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും വളരെ നന്നായി എന്ന് പറയുന്നവരുണ്ടാവും അങ്ങനെ പല ആൾക്കാരുണ്ടാവും അവരെടുത്ത് ഇപ്പം ഞാൻ അങ്ങോട്ടൊന്നും പറയാനില്ല അവർ പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഡാൻസിനോട് അത്ര പരിചയമുള്ള ആളല്ല ഞാൻ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല മറ്റേ എനിക്ക് അലമണ്ഡലത്തിലാണ് ടു തൗസൻഡ് ഫൈവ് ആ ഇരുപത് വർഷക്കെ അത് അനുമ്പഴുതി കഥയാണ് പുള്ളി ഈ കഥ പറഞ്ഞു ഞാൻ കുറച്ച് ആവേശമായതിനായിട്ട് പിന്നെ പുള്ളി ആ ബാധകം വന്നിട്ടില്ല പിന്നെ ഇവിടെയാണ് പോകുന്നത് ആദ്യം വളരെയധികം സന്തോഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൂപ്പർ സിനിമ എന്ന മമ്മൂട്ടി കമ്പനിക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സന്തോഷം പങ്കുവെക്കുകയാണ് മമ്മൂക്ക ഡൊമിനിക് എന്നൊരു സിനിമ ഇന്നലെ കണ്ടിരുന്നു വളരെ ഇഷ്ടപ്പെട്ടിരുന്നു ആദ്യം ഈ സബ്ജക്ട് പറഞ്ഞപ്പോൾ എന്നോട് കെ ഇന്റർവ്യൂ പറഞ്ഞു മമ്മൂക്ക പറഞ്ഞത് ഇതെങ്ങനെയാണ് ഞാൻ പോലീസ് വഴി കേട്ടിട്ടുണ്ട് ഒരു ഡിറ്റക്റ്റീവ് എങ്ങനെയാണ് ഇത് ഈ സിനിമ എങ്ങനെ പോകുന്ന ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു പക്ഷെ അതിനും അപ്പുറത്തേക്ക് മമ്മൂക്കായ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് വേണ്ടതെല്ലാം തന്നുകൊണ്ട് ഡാൻസ് വരെ സ്റ്റെപ്പ് കപ്പിച്ചുകൊണ്ട് മമ്മൂക്കായ നമുക്ക് വീണ്ടും തിരിച്ചു തന്ന പോലെ തോന്നുകയാണ് മമ്മൂക്ക എങ്ങനെയാണ് ഈ സിനിമ കണ്ടൻഷൻ പ്രേക്ഷകന്റെ അഭിപ്രായങ്ങൾ കേട്ടിരുന്നു കൊറേ റിവ്യൂ കണ്ടിരുന്നു മമ്മൂക്ക എങ്ങനെയാണ് ഇപ്പൊ പ്രേക്ഷകരോട് അതിനെ കുറിച്ച് പറയാമുള്ളൂ യും അഭിപ്രായം അവരുടെ അഭിപ്രായങ്ങളിൽ അവർക്ക് ഇഷ്ടപ്പെടാം ഒറ്റപ്പെടാതെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും കുറച്ച് ഇഷ്ടപ്പെട്ടവരുണ്ടാവും കുറേ ഏറെ ഇഷ്ടപ്പെട്ടവരുണ്ടാവും കുറച്ചുകൂടെ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും കുറച്ചുകൂടെ നന്നാക്കാംന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും വളരെ നന്നായി എന്ന് പറയുന്നവരുണ്ടാവും അങ്ങനെ പല ആൾക്കാരുണ്ടാവും അടുത്ത് ഇപ്പം ഞാൻ അങ്ങോട്ടൊന്നും പറയാനില്ല അവർ പറയുന്നത് കേൾക്കാമെന്നുള്ളതാണ് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഒരു സോപ്പോട്ട് ഹീറോ ക്യാരക്ടറല്ല ഇവിടെ ചെയ്യുന്നത് നവതീയാണ് റിട്ടയർഡ് പോലീസ് ഓഫീസറാണ് എന്താ പറയാ വിരിച്ചുവിടപ്പെട്ട ഒരാളാണ് അപ്പൊ അയാൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് പിന്നെ അയാളുടെ ഫാമിലി അയാളുടെ ഒരു പേഴ്സണൽ പ്രോബ്ലംസ് അയാളുടെ ഒരു ഡയബറ്റിക് പേഷ്യന്റാണ് അപ്പൊ ഈ ഫൈറ്റ് ഗുസ്തി നമുക്ക് എല്ലാ ഹീറോയും ഒരേപോലെ ഫൈറ്റ് ഫൈറ്റുകളൊന്നും പറയരുത് എല്ലാ കഥാപാത്രങ്ങളും ഇതിനകത്ത് ഡോമിനിക്ക് അങ്ങനെ പുസ്തകിക്കാരൊന്നും അല്ലെ തൽക്കാലത്തൊക്കെ ഒരു എന്താ പറയാ ഒരു ജീവരക്ഷാർത്ഥമുള്ള ഫൈറ്റുകളൊക്കെ ഉണ്ടാവുള്ളൂ അതുകൊണ്ടാണ് ഈ പടത്തിലെ ഫൈറ്റുകളൊക്കെ വളരെ ക്രിസ്പ്പായിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു പത്തൊന്നൂറ് പേരൊക്കെ ഇടിച്ച് വീഴ്ത്തുന്ന നായകന്മാരുണ്ടോ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നില്ല പക്ഷേ ഇത് അങ്ങനത്തെ ഒരു കഥാപാത്രമല്ല കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് കുറച്ചുകൂടെ കൂട്ടാകാൻ വേണ്ടിയാണ് കഥാപാത്രം അങ്ങനെ പറഞ്ഞത് സാധാരണ നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ കുറച്ചും കൂടെ സ്വാഗുണ്ടാക്കാൻ അത് വേണ്ടല്ലോ നമ്മൾ സ്വാഗതപാടുകളല്ലേ അപ്പോൾ അതൊരു വ്യത്യസ്തമായ കഥാപാത്രം ആയിക്കോട്ടെ ഒരു സാധാരണ മനുഷ്യനായിക്കോട്ടെ സാധാരണ മനുഷ്യനെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യുന്ന ഒരാളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയുണ്ട് അപ്പം അത് സ്വീകരിക്കപ്പെടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് നമ്മുടെ സിനിമ പ്രേക്ഷകന്റെ സിനിമാബബോധങ്ങളുടെ വളർച്ചയാണ് ഞാൻ കാണിക്കുന്നത് കാരണം ഇങ്ങനെയുള്ളൊരു കഥാപാത്രത്തെ നായകനായി കയറാനും അങ്ങനെയുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിൽ അങ്ങനെ ഉള്ള സീനുകളും അങ്ങനെയുള്ള ആശയങ്ങളും ഉൾക്കൊള്ളാനും സാധിക്കുന്നു സാധിക്കുന്ന വലിയ കാര്യമാണ് അതോടൊപ്പം ഈ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ തന്നെയാണെങ്കിൽ കാണുമ്പോൾ ഡാൻസ് സ്റ്റെപ്പ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഡാൻസ് ബുദ്ധിമുട്ട് മമ്മൂക്കാ ചെയ്യില്ല എന്നാണ് ഗൗദോം സാർ എന്നോട് പറഞ്ഞിട്ടിരുന്നത് പക്ഷെ അത് ചെയ്യാം പക്ഷെ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുമുണ്ടെന്നാണ് നമുക്കൊന്നും ചെറിയ സ്റ്റെപ്പുകളാണെങ്കിൽ പ്രഷറുടെ കയ്യിൽ നല്ലൊരു കൈയ്യടി മേടിച്ച സ്റ്റെപ്പുകളായി അതെങ്ങനെയാണ് ഗൗതം സാറ് പറഞ്ഞപ്പോൾ സാറാദ്യം വേണ്ട എന്ന് പറയുന്നു മമ്മുക്ക് ആദ്യം വേണ്ടാകുമ്പോൾ പിന്നീട് അതിലേക്ക് മമ്മൂക്ക് ഇൻവോൾവ് ആകുകയാണ് ചെയ്തത് സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഡാൻസിനോട് അത്ര പരിചയമുള്ള ആളല്ലേ ഞാൻ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല മറ്റേ എനിക്കല്ലോണ്ട് ഇത്രയും അതുകൊണ്ട് പൊതുവേ മടിയാണ് പിന്നെ സാറ് പറഞ്ഞ് ധൈര്യം തന്നു പിന്നെ ആവട്ടെ എന്തുവാട്ടെ വന്ന് എന്ന് പോയി അത് കഴിച്ചു പോകുന്നത് അതുപോലെ അതിൻ്റെ മൂന്നിരട്ടി ഉണ്ടായിരുന്നു ഞാനിന്ന് ഇറങ്ങി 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 പുറകോട്ട് വന്നതാണ് ഡാൻസ് മാസ്റ്റർ ഇരങ്ങിയെ കുറിച്ച് അത് എത്രത്തോളം മോശമായിട്ടുണ്ടോ അത്രത്തോളം ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു ഡാൻസ് കാണാൻ വേണ്ടി ഏറ്റെടുത്തിട്ടുണ്ട് സിനിമ

നമ്മളെ ആദ്യമായിട്ട് ഇമ്പ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത് ചെയ്യാൻ തെറ്റാ